Morning. ഇന്നത്തെ ഓപ്ഷൻ ബൈയിങ് ഒരു ട്രേഡ് ഞാൻ ജസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഒരു എന്തുകൊണ്ടാണ് എടുത്തതെന്ന് വെച്ചാൽ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട്, അതായത് trend line break out normal price ആക്ഷൻ്റെ just opposite, അതൊരു TRAP TRADING ആണ്. അതായത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകുമെന്ന് പറഞ്ഞെടുത്ത ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്ത സമയത്താണ് ഞാൻ ബൈ ചെയ്തത് ഒരു കോൾ ഓപ്ഷൻ. സെയിം നമ്മുടെ ടു ഫിഫ്റ്റിയിൽ എൻട്രി, ടു തേർട്ടിയിൽ എസ് എൽ. ഇന്ന് one is to two above കിട്ടുകയാണെങ്കിൽ ബുക്ക് ചെയ്യും. ഇന്നത്തെ ട്രേഡ്സ് മൊത്തം അങ്ങനെയാണ് plan. One is to two അല്ലെങ്കിൽ നെക്സ്റ്റ് സ്വിംഗ് ഹൈയിൽ എപ്പോഴാണ് എത്തുന്നത് വെച്ചാൽ ആ സമയത്ത് കട്ട് ചെയ്യാം. അതാണ് പ്ലാൻ. വൺ is to to അല്ല, next swing high, nearest swing ഹൈയിൽ എപ്പോഴാണോ one is to two above എത്തുന്നത് എന്നുള്ള. നമ്മുടെ നാൽപ്പത്തി ഏഴ് എഴുന്നൂറിൻ്റെ കോൾ ഓപ്ഷനാണ് ബൈ ചെയ്തത്. നിങ്ങൾക്ക് തന്നെ അറിയാം, ആ ഒരു ട്രെൻഡ് ലൈൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് ഹെവി ആയിട്ടുള്ള ഒരു ഗ്രീൻ ക്യാൻഡിൽ കാണുന്നു. ആളുകൾ പറയാൻ എന്താ വെച്ചാൽ ആ സമയത്ത് നല്ല വോളിയം ഉണ്ട്, നല്ല ബ്രേക്ക് ഔട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ചാടി കയറി എടുക്കുന്ന ആളുകളുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ട് അവിടെ. കാരണം അവർ ആ ഒരു സ്വിംഗ് ലോയിലായിരിക്കും മിക്കവാറും സ്റ്റോപ്പ് ലോസ് എടുത്തത്. അവരുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് ആണ് നമ്മൾ എൻട്രി എടുത്തത്. ഇതിപ്പോൾ നമുക്ക് എൻട്രി എടുത്തതെന്ന് വിചാരിച്ച് നമുക്ക് ഇനി താഴേക്ക് വരുമോ മുകളിലേക്ക് വരുമോ നമുക്കറിയില്ല. നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏതായാലും താഴേക്ക് ഇനി മാർക്കറ്റ് വരികയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്വൻറ്റി പോയിന്റ് നമുക്ക് നഷ്ടം വരും, ഒരു നയൻ ഹൺഡ്രഡ് റുപ്പീസ് നമുക്ക് ലോസ് വരും ഈ ഒരു ട്രേഡിൽ. അങ്ങനെയാണ് പ്ലാൻ. ഇല്ലെങ്കിൽ ആ നെക്സ്റ്റ് സ്വിംഗ് ഹൈ അടുത്ത ആ ഒരു ട്രെൻഡ് ലൈൻ്റെ ബ്രേക്ക് ഔട്ടിൽ എഗെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാന്നുള്ളതാണ് പ്ലാൻ. ഒരു പത്ത് നാൽപ്പത് പോയിന്റ് അൻപത് പോയിന്റ് നാൽപ്പത് പോയിന്റിലധികം എന്തായാലും കിട്ടാൻ ചാൻസ് ഉണ്ട്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് പോവുകയാണെങ്കിൽ സിക്സ്റ്റി സെവൻറ്റി പോയിന്റ്സ് ഒക്കെ കിട്ടാം. പ്രീമിയം നമുക്ക് അങ്ങനെ എക്സാക്ട്ലി ഒരു എമൗണ്ടിൽ ഫിക്സ് ചെയ്യാൻ പറ്റില്ല. എനിവേ നമുക്ക് ഏതായാലും നോക്കാം, മാർക്കറ്റ് ആ ഒരു ഡയറക്ഷനിൽ പോവുകയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ട്വൻറ്റി പോയിന്റ്സ് ലോസിൽ നമുക്ക് ഇറങ്ങാനും പറ്റും. രണ്ട് ഓപ്ഷനാണ്, എല്ലാം പ്രീ പ്ലാൻഡ് ആണ്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. മാർക്കറ്റ് നമ്മുടെ ഡയറക്ഷനിലേക്ക് പോകുന്നുണ്ട്, പ്രോഫിറ്റ് എണ്ണൂറ് റേഞ്ചിലൊക്കെ എത്തുന്നുണ്ട്. നമ്മൾ ബുക്ക് ചെയ്യുന്നില്ല. നമ്മൾ ബുക്ക് ചെയ്യണമെങ്കിൽ at least one is to. നിങ്ങൾക്കറിയാം, ഒരു ട്രേഡ് എടുത്തിട്ട് ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു LIQUIDITY ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തിട്ട് ടാർജറ്റോ സ്റ്റോപ്പ് ലോസോ ഒക്കെ അടിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു മിക്ക സമയത്തുള്ള പ്രശ്നം വരുന്നത് വെച്ചാൽ നമ്മൾ പലരും റിസ്ക് റിവാർഡൊന്നും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ ചില ആളുകൾ ഇനീഷ്യൽ സ്റ്റേജിൽ സ്റ്റോപ്പ് ലോസേ വെക്കൂല, ഞാൻ സ്റ്റോപ്പ് ലോസ് വെക്കാറില്ല എന്ന് പറഞ്ഞ് ട്രേഡ് ചെയ്യും. എന്നിട്ട് മാർക്കറ്റ് കുറേ ദിവസം അവർക്ക് പ്രോഫിറ്റ് കിട്ടും, പക്ഷെ ഒരു ദിവസം മതിയാവും അവരുടെ എൻറ്റയർ പ്രോഫിറ്റും ക്യാപിറ്റലും പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഒരു പ്രീ പ്ലാൻഡ് ആയിരിക്കും. ചിലപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ട് ടാർഗറ്റിൽ പോകാം, ടാർഗറ്റിൻ്റെ അടുത്തെത്തി സ്റ്റോപ്പ് ലോസ്, ഇതൊക്കെ മാർക്കറ്റിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ അത് ഒരു മൈൻഡിലുണ്ടാവണം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ റിസ്ക് റിവാർഡ് എന്നുള്ള ഏരിയ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ മിക്കവാറും വൺ is to five റേഞ്ചിൽ തന്നെയാണ് അധികം റിസ്ക് റിവാർഡ് എടുക്കുക. പക്ഷേ ഇപ്പോൾ അടുത്ത് മാർക്കറ്റിൽ നിങ്ങൾക്കറിയാം ഇന്ത്യ വിക്സ് ഒക്കെ ട്വൻറ്റി വൺ എബോവ് ആണ്, ഭയങ്കര വോളറ്റാലിറ്റിയാണ്. നമ്മൾ ടാർഗറ്റിന് ബുക്ക് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴേക്കും തിരിച്ച് റിവേഴ്സൽ വന്നിട്ട് സ്റ്റോപ്പ് ലോസ് അടിച്ച് പോവാം, പിന്നെയും ടാർഗറ്റിൽ പോകാം. അപ്പോൾ എപ്പോഴും ഒരു ഒരു LIQUIDITY ഏരിയ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യാനും എൻട്രി എടുക്കാനും ഞാനിപ്പോൾ ശ്രമിക്കുകയാണ്. അത് at least one is to two above minimum വേണം, കാരണം അല്ലാതെ നമ്മൾ ട്രേഡ് എടുത്തിട്ടും കാര്യമില്ല. വൺ is to two above ഉള്ള ട്രേഡ്സ് പ്ലാൻ ചെയ്യുക, മിനിമം മിനിമം ആണ് പറഞ്ഞത്. വൺ is to ത്രീയോ ഫോറോ ഒക്കെ ഓരോരുത്തരുടെ സ്റ്റൈലിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഇതൊരു വോളറ്റാലിറ്റി കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി പെട്ടെന്ന് കയറുന്നതാണ് നല്ലത്. ഇനി ആ രീതിയിലായിരിക്കും ചെയ്യുക ഞാൻ.
ഏതായാലും ഞാൻ അപ്ഡേറ്റ് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്ത് കാണിച്ചു തരാം. സമയം പതിനൊന്ന് പതിമൂന്നായിട്ട് നമ്മുടെ ടാർഗറ്റ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് എക്സിറ്റ് ചെയ്യാം. എബോവ് ഫിഫ്റ്റി പോയിന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. മാർക്കറ്റ് പ്രൈസിൽ വൺ ടു നയൻറ്റി ത്രീ റേഞ്ചിൽ എത്തിയിട്ടുണ്ട് ഇപ്പോൾ പ്രൈസ് ടു നയൻറ്റി ടു, അതായത് നിയർലി ഫിഫ്റ്റി പോയിന്റ്സ് കടന്നിരുന്നു. പക്ഷേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയത് ഫോർട്ടി ത്രീ പോയിന്റ്സ് റേഞ്ചിലാണ്, forty two points range, one is to two above ഉണ്ട്. ഏതായാലും ആ ഒരു സ്പൈക്ക്, അതായത് ഹൈ ബ്രേക്ക് ചെയ്ത സമയത്ത് ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഒക്കെ പ്രോഫിറ്റ് കാണിച്ചതാണ്. പക്ഷേ അറിയാം മാർക്കറ്റ് ചിലപ്പോൾ നമുക്ക് ബുക്ക് ചെയ്യുമ്പോൾ ടു തൗസൻഡ് കാണിച്ച് ബുക്ക് ചെയ്യുമ്പോൾ ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് കിട്ടാം, അല്ലെങ്കിൽ one thousand nine hundred different ആയിട്ട് വരാം മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യുമ്പോൾ. എനിവേ ഇനി നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം പതിനൊന്ന് നാൽപ്പതായിട്ടുണ്ട്. പതിനൊന്ന് നാൽപ്പത് നമ്മൾ നിഫ്റ്റിയിലൊരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടുണ്ട് ഫിഫ്റ്റി മിനിറ്റ്സ്. കാരണം നിഫ്റ്റി ഒരു ലോവർ ഹൈ ഏരിയയിലാണ് മാർക്കറ്റ് ഹയർ ടൈം ഫ്രെയിമിൽ. അപ്പോൾ അതിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യുന്നില്ല, സ്വീപ്പ് ചെയ്ത് ഇങ്ങനെ വരികയാണ് മാർക്കറ്റ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു പ്ലാനാണ് ബാങ്കിന്. ശരിക്കും നിഫ്റ്റി ഇന്നത്തെ ഒരു ലോവർ ഹൈൻ്റെ മുകളിൽ ക്ലോസ് ചെയ്ത അപ് ട്രെൻഡിലേക്കുള്ള ട്രേഡ്സ് ആയിരിക്കും നമ്മൾ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുക. പക്ഷേ സ്റ്റിൽ സ്വീപ്പ് ചെയ്ത് വരുന്നതുകൊണ്ട് നമുക്ക് ഡൗൺ സൈഡിലേക്കുള്ളൊരു ട്രേഡാണ് ഇപ്പോൾ നിഫ്റ്റിയിൽ പ്ലാൻ ചെയ്തത്. ഒരു പ്രോപ്പർ ചേഞ്ച് ഓഫ് ക്യാരക്ടർ അല്ല, കാരണം പ്രോപ്പറായിട്ടുള്ളൊരു ഇൻഡ്യൂസ്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരു ഹൺഡ്രഡ് ക്വാണ്ടിറ്റി ഞാൻ എടുക്കുന്നുള്ളൂ. വൺ ഫിഫ്റ്റിയാണ് ഞാൻ നോർമലി ചെയ്യുക, ഹൺഡ്രഡ് ക്വാണ്ടിറ്റി ചെയ്യുന്നുള്ളൂ. കാരണം ഇവിടെ ഒരു പുൾ ബാക്കിനെ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്തിട്ടില്ല. ഒരു ഇൻ എന്താണ് ഒരു ഇന്ത്യ ഇൻസൈഡ് ക്യാൻഡിലാണ് അത്. അത് ശരിക്കൊരു ഇൻഡ്യൂസ്മെൻ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് എന്താണ് ഹൺഡ്രഡ് ക്വാണ്ടിറ്റി ചെയ്യും. നമ്മൾ വൺ ഫിഫ്റ്റി ആണ് ചെയ്യുക, ചെറുതായിട്ടൊന്ന് കുറച്ചിട്ടുണ്ട് ക്വാണ്ടിറ്റി. നല്ല എൻട്രീസ് വരുമ്പോൾ മാക്സിമത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എൻട്രി എടുത്തു എൻട്രി എടുത്തു അതുപോലെ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറിൻ്റെ പുട്ട് ഓപ്ഷൻ വാങ്ങിയിട്ടുണ്ട്. നൂറ്റി ഇരുപത്തൊന്ന് തൊണ്ണൂറിനാണ് നമ്മുടെ എൻട്രി വന്നത്. അപ്പോൾ നമ്മൾ നിഫ്റ്റിയിൽ സാധാരണ കൊടുക്കുക അഞ്ച് പോയിൻറ്റ് എസ് എൽ ആണ് കൊടുക്കുക. അപ്പോൾ ഫൈവ് പോയിൻറ്റ്സ് കൊടുക്കുക. ഫൈവ് പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്തി ഒന്ന് തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ നൂറ്റി പതിനേഴ് റേഞ്ചിൽ നമുക്ക് എസ് എൽ കൊടുക്കാം. നൂറ്റി പതിനേഴ് നൂറ്റി പതിനേഴ് റേഞ്ചിൽ എസ് എൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫൈവ് പോയിൻറ്റ്സ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് താഴേക്ക് വരും എന്നുള്ളതാണ് എൻ്റെ വ്യൂ. അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സിൻ്റെ സ്വിംഗ് ലോ വരെ ടാപ്പ് ചെയ്യും. ഈ ഈ ഒരു റേഞ്ച് വരെ നമുക്ക് ടാർഗറ്റ്. ഇതൊരു വൺ is to three റേഞ്ചിലൊക്കെ ഉണ്ടാവും. ഈ ഒരു നേരെ താഴെയുള്ള സ്വിംഗ് ലോ ആകുമ്പോൾ ചിലപ്പോൾ വൺ is to to കിട്ടുമോ എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി താഴെയുള്ള ഏരിയയിൽ നമുക്ക് പ്രോഫിറ്റ് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഏരിയയിൽ നിന്ന് മുകളിലേക്ക് പോയാൽ നമുക്ക് ലോസും വരും, താഴേക്ക് വന്നാൽ പ്രോഫിറ്റും വരും. ഞാൻ ഏതായാലും നോക്കാം നമുക്ക്. കാരണം ട്രേഡ്സ് നമ്മൾ പ്ലാൻ ചെയ്യാന്നുള്ളൂ. ഹയർ ടൈം ഫ്രെയിമിൽ ശരിക്കും ഹയർ ടൈം ഫ്രെയിമിൽ ഒരു LIQUIDITY എടുത്തുകൊണ്ട് മാത്രമാണ് നിഫ്റ്റിയിൽ ഇപ്പോൾ ഡൗണ് പോകാനൊരു പ്ലാൻ ഉള്ളത്. ചിലപ്പോൾ നമുക്കിനി നമ്മുടെ ശരിക്കും proper I D X means pull ബാക്കിനെ cut ചെയ്ത് ക്ലോസ് ചെയ്തിട്ടില്ല. പക്ഷെ എന്നാൽ അതുകൊണ്ട് നമ്മൾ ഹൺഡ്രഡ് പോയിൻറ്റ്സ് പോയിൻറ്റ്സ് ആക്കി കുറച്ചു അത് ട്രേഡ്. പക്ഷേ ഇത് ചിലപ്പോൾ ടാർഗറ്റ് അടിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ലാഭമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഹൺഡ്രഡ് പോയിൻറ്റ് ചെയ്തത് കൊണ്ട് ഇനി സ്റ്റോപ്പ് ലോസ് അടിച്ചാലും അത്രയും ലോസും വരുള്ളൂ.
ഓക്കെ, ഏതായാലും നോക്കാം നമുക്ക്. മാർക്കറ്റ് ഇപ്പോഴും സ്റ്റിൽ ലോസിൽ തന്നെയാണ്. നൂറ്റി പതിനെട്ട് സംതിങ് എത്തിയിട്ടുണ്ട്. നമ്മൾ നൂറ്റി പതിനേഴ് എസ് എൽ ആ നൂറ്റി പതിനേഴ് ആ എസ് എൽ ഹിറ്റായിട്ടുണ്ട്. ഏതായാലും ഇനി നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം പന്ത്രണ്ടേ കാലായിട്ടുണ്ട്. പന്ത്രണ്ടേ കാല് നമ്മൾ ഒരു കോൾ ഓപ്ഷൻ കൂടി ബൈ ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തേഴ് എഴുന്നൂറിൻ്റെ ഒരു കോൾ ഓപ്ഷൻ. ഈ ഒരു ട്രേഡ് എടുക്കാനുള്ള ലോജിക്ക് നമ്മൾ എൻട്രി എടുത്തത് ഇരുന്നൂറ്റി അറുപത്തി രണ്ടിനാണ്. ഇരുന്നൂറ്റി അറുപത്തിരണ്ടിന് എൻട്രി, പത്ത് പോയിൻറ്റ് എസ് എൽ കൊടുക്കുന്നുള്ളൂ. ഓൾറെഡി ഇപ്പോൾ നമ്മൾ ചെറിയ പത്ത് പോയിൻ്റ് അടുത്ത് പ്രോഫിറ്റിലാണ്. ടെൻ പോയിൻറ്റ്സ് ആണ് നമ്മുടെ S L. Two fifty one റേഞ്ചിൽ, ടു ഫിഫ്റ്റി ടു റേഞ്ചിൽ നമ്മൾ എസ് എൽ കൊടുക്കുന്നു. അപ്പോൾ ഓൾറെഡി പത്ത് പോയിൻറ്റ് റേഞ്ചിലായിരിക്കും നമുക്ക് ലോസ് വരാം. ലോജിക്ക് എന്താ വെച്ചാൽ ലോജിക്ക് ഇതാണ്, കുറേ ഒരു നമ്മൾ വ്യൂ ശരിക്ക് ഡൗൺ സൈഡ് ട്രേഡിന് തന്നെയാണെങ്കിലും കൂടെ മാർക്കറ്റ് ഒരു ഏരിയയിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു അപ് സൈഡ് പോകാനുള്ള ഒരു ഹൈ പ്രോബബിലിറ്റി ഉണ്ട് എന്നുള്ളൊരു വ്യൂവിലാണ് മാർക്കറ്റ് എന്താണ് ആ ഒരു ട്രെൻഡ് ലൈൻ ഏരിയയിൽ നാൽപ്പത്തേഴ് ഏഴ് എണ്ണൂറിൻ്റെ താഴെയായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു മൊമെൻറ്റം അപ് സൈഡ് തരുന്നു, ഒന്നെങ്കിലും ഒരു ഡേ ഹൈ ബ്രേക്ക് ചെയ്യുക, അല്ലെങ്കിൽ മുകളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട് എന്നുള്ള വ്യൂവിൽ തന്നെയാണ് ട്രേഡ് എടുത്തത്. മാർക്കറ്റ് അപ്സൈഡ് ഡയറക്ഷനിലേക്ക് പോകുന്നുള്ള വ്യൂ തന്നെയാണ്. പക്ഷേ നമ്മൾ എൻട്രി എടുത്ത അതേ പ്രൈസിൽ തന്നെ എത്തിയിട്ടുണ്ട്, ടു സിക്സ്റ്റി വണ്ണ് റേഞ്ചിൽ. മാർക്കറ്റ് എന്താണ് താഴേക്കാണ് വരുന്നത്. ഓക്കെ, എനിവേ ഈ ഒരു ട്രേഡ് എസ് എൽ ഹിറ്റ് ആവുകയാണെങ്കിൽ ഇനി ഓൾറെഡി രണ്ട് ട്രേഡ് എസ് എൽ ആണ്, നല്ല ചാൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ട്രേഡ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ട്രേഡിലില്ല, പ്ലാനില്ല. ഓക്കെ, ആ ഒരു ട്രേഡിലും നമുക്ക് എസ് എൽ വന്നിട്ടുണ്ട്, സ്റ്റോപ്പ് ലോസ് വന്നിട്ടുണ്ട്. ടോട്ടൽ ഇപ്പോൾ നയൻ ഹൺഡ്രഡ് നമ്മൾ പ്രോഫിറ്റിലാണ്. ഏതായാലും ഞാനിനി അപ്ഡേറ്റ് ചെയ്യാം, നല്ല ചാൻസ് വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്സൈഡ് ചെറുതായിട്ടൊരു മൊമെൻറ്റം കിട്ടും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. നല്ല ചാൻസ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ നോക്കാം. എനിവേ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം പന്ത്രണ്ട് മുപ്പത്തെട്ടായിട്ടുണ്ട്. വീണ്ടും നമുക്ക് നമ്മുടെ നേരത്തെ എൻട്രി ശരിക്കും ജസ്റ്റ് എസ് എൽ ഹിറ്റായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോയില്ലേ. പക്ഷെ അതിന് ശേഷവും ഞാൻ അപ്സൈഡ് തന്നെ പ്ലാൻ ചെയ്യണം. ബാങ്ക് നിഫ്റ്റിയിൽ രണ്ട് ലൈൻ ഞാനവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നുകിൽ ഫസ്റ്റ് ലൈനിൽ ടാപ്പ് ചെയ്യുമ്പോൾ എടുക്കുക, സെക്കൻഡ് ലൈൻ, രണ്ടും ഇന്റേർണൽ ഇൻഡ്യൂസ്മെൻറ്റ് തന്നെയാണ്. മാർക്കറ്റ് ഒന്ന് LIQUIDITY കളക്ട് ചെയ്ത് ഒരുപാട് സമയം നാൽപ്പത്തേഴ് എണ്ണൂറിന് താഴെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഒന്നുകിൽ ഡേ ഹൈയോ അല്ലെങ്കിൽ നാൽപ്പത്തെട്ടായിരം വരെയൊക്കെ മാർക്കറ്റ് പോകാൻ ഒരു ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം വരാൻ ചാൻസ് ആണ്. അതുകൊണ്ട് തന്നെ അഗെയിൻ അപ്സൈഡ് പ്ലാൻ ചെയ്യുന്നത്. ഇതിൻ്റെ ഈ ഒരു ഈ ഒരു എക്സാമ്പിൾ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മൾ പ്രീമിയം ഇരുന്നൂറ്റി അറുപത് റേഞ്ചൊക്കെ എത്തുകയാണെങ്കിൽ നമുക്ക് വീണ്ടും അപ്സൈഡ് പോകാന്നുള്ളതാണ്. ഇപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് റേഞ്ചിലാണ്. ഫോർട്ടി ഫൈവ് ക്വാണ്ടിറ്റി തന്നെ അതിലെടുക്കുന്നത്. ഒരു നല്ല വ്യൂ ഉള്ള ട്രേഡാണ്. നോക്കാം. പക്ഷേ വ്യൂ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സ്റ്റോപ്പ് ലോസ് വരാം, ടാർഗറ്റ് വരാം ചിലപ്പോൾ. ഇത് ഞാൻ മാർക്ക് ചെയ്യാൻ കാരണം, രണ്ട് ലൈൻ മാർക്ക് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, പല ആളുകളും നമ്മുടെ ക്ലാസ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ പറയുന്ന പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ, സ്റ്റുഡൻസും പറയാറുണ്ട് പലപ്പോഴും, ചിലപ്പം അവർ ഒരു LIQUIDITY ഏരിയ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അവിടുന്ന് ട്രേഡ് എടുക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ എസ് എൽ ഹിറ്റ് ചെയ്തിട്ട് ടാർഗറ്റിൽ പോകാറുണ്ട്. അല്ലെങ്കിൽ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ എൻട്രി കിട്ടാതെ ടാർഗറ്റിലേക്ക് കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ പലതും സംഭവിക്കുകയാണ്. ഇത് മാർക്ക് പറയാൻ കാരണം അപ്പോൾ നമ്മൾ രണ്ട് ലൈൻ അവിടെ മാർക്ക്, രണ്ടും ഇന്റേണൽ I D X ആണ്. നമുക്കിപ്പോൾ ഈ ഇപ്പോൾ ആ ഒരു ടച്ച് ചെയ്യാൻ പോകുന്ന ലൈനില്ലേ, അവിടെ ടാപ്പ് ചെയ്യുമ്പോഴും ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം, അല്ലെങ്കിൽ താഴെ രണ്ടാമത്തെ ലൈനിൽ ടാപ്പ് ചെയ്യുമ്പോഴും കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. ചില സമയത്ത് എന്താ വെച്ചാൽ രണ്ട് ടാപ്പ് ചെയ്യുമ്പോഴും എൻട്രി എടുത്താലും ചിലപ്പോൾ എസ് എൽ അടിക്കില്ല, അങ്ങനെ ഒരു കേസ് വരും. രണ്ടാമത്തെ കേസ് എന്താ വെച്ചാൽ ചിലപ്പോൾ ഫസ്റ്റത്തെ ആ ലൈനിൽ ടാപ്പ് ചെയ്യുമ്പം അപ്സൈഡ് എൻട്രി എടുത്ത ആളുകളുടെ എസ് എൽ അടിച്ചിട്ട് രണ്ടാമത്തെ ലൈനിൽ ടാപ്പ് ചെയ്യുമ്പം എൻട്രി എടുത്ത ആളുകൾക്ക് ടാർഗറ്റും കിട്ടാം. അപ്പോഴാണ് നമുക്ക് കംപ്ലൈൻറ്റ് വരുന്നത്. വെച്ചാൽ ഞാൻ എടുത്തത് ജസ്റ്റ് താഴെയുള്ള LIQUIDITY എടുത്താൽ മതിയായിരുന്നു എന്നൊരു തോന്നൽ വരാം. ചിലപ്പം രണ്ട് എസ് എല്ലും, അതായത് രണ്ട് ലൈനിലും നമ്മൾ അപ്സൈഡ് എൻട്രി എടുത്ത ആളുകൾ രണ്ട് അവരുടെയും എസ് എൽ അടിക്കുന്ന സമയമുണ്ടാവും. ഇതൊക്കെ മാർക്കറ്റിൽ സംഭവിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ഏരിയയിൽ ഒരു എൻട്രി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ ഒരു ഏരിയയിൽ എത്തുമ്പോൾ എൻട്രി എടുത്തിട്ട് നമ്മുടെ ടാർഗറ്റ് മിനിമം റിസ്ക് റിവാർഡ്, നല്ല റിസ്ക് റിവാർഡിൽ എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ട്രേഡിങ്ങിലുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു എൻട്രിയിൽ അത്യാവശ്യം നമുക്ക് ടാർഗറ്റ് ഉണ്ട്. ഡേ ഹൈ ഒക്കെ വരുമ്പോൾ one is to two three four ഒക്കെ സുഖമായിട്ട് കിട്ടും. നാൽപ്പത്തെട്ടായിരം ഒക്കെ തവണ വൺ is to ten ഒക്കെ one is to seven eight ഒക്കെ റേഞ്ചിൽ നമുക്ക് വരും. ട്വൻറ്റി പോയിൻറ്റ്സ് തന്നെയാണ് എസ് എൽ പ്ലാൻ ചെയ്യുന്നത്. ഏതായാലും അവിടെ ടച്ച് ചെയ്യട്ടെ, നമുക്ക് ആ ടച്ച് ചെയ്യുന്ന സമയത്ത് എൻട്രി പ്ലാൻ ചെയ്യാം. ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കംപ്ലൈൻറ്റ് ശരിക്കും പറയരുത്. നിഫ്റ്റിയിൽ ഇത് നിഫ്റ്റിയിൽ ഇതുപോലെ തന്നെ നിഫ്റ്റി ഇപ്പോൾ ശരിക്കും എന്താണ് ഒരു ഹയർ ടൈം ഫ്രെയിമിൽ അപ്സൈഡ് തന്നെയാണ്, മീൻസ് ഫിഫ്റ്റി മിനിറ്റ്സ്. അപ്പോൾ മാർക്കറ്റ് ഓരോ ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുമ്പോഴും അപ്സൈഡിലേക്ക് നിഫ്റ്റിയിലും പോവാം, അപ്സൈഡ് എൻട്രി. പക്ഷേ ബാങ്ക് ശരിക്കും ബെയറിഷ് എൻട്രീസ് ആണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പിനൊരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് സ്റ്റിൽ ബുള്ളിഷിലേക്ക് പ്ലാൻ ചെയ്യുന്നത്. അവിടെ ടച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും എൻട്രി എടുക്കാം. ഇതുവരെ ടച്ച് ചെയ്തിട്ടില്ല, ഒരു ഫസ്റ്റ് ലൈനിൽ ടച്ച് ചെയ്തിട്ടില്ല, നമ്മൾ സെക്കൻഡ് ലൈനാണ് വെയിറ്റ് ചെയ്യുന്നത്. സെക്കൻഡ് ലൈൻ ടച്ച് ചെയ്യുമ്പോഴേ നമ്മൾ എൻട്രി എടുക്കുകയുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ലോ പ്രീമിയത്തിൽ നമുക്ക് കിട്ടാം. നമുക്കറിയില്ല, നമുക്ക് എസ് എൽ അടിക്കുകയോ ടാർഗറ്റ് അടിക്കുകയോ ഒന്നും അറിയില്ല. അവിടെ എത്തുമ്പോഴാണ് നമ്മൾ എൻട്രി പ്ലാൻ ചെയ്യുക. ഞാനിത് നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ അത്രേ ഉള്ളൂ. അപ്പോൾ ആരും ഒരു ട്രേഡ് എടുത്തെന്ന് കരുതിയിട്ട് എല്ലാ ട്രേഡും ടാർഗറ്റ് അടിക്കണമെന്നോ എസ് എൽ അടിക്കണമെന്നോ ഒന്നുമില്ല. നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രീ പ്ലാൻ ചെയ്ത ഏരിയയിൽ എത്തുമ്പോൾ മാത്രം എൻട്രി എടുക്കുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ഡയറക്റ്റ് ടാപ്പ് ചെയ്യുന്ന സമയത്ത് എൻട്രി എടുക്കുക, എക്സിറ്റ് ചെയ്യാന്നുള്ളത്. ചിലപ്പോൾ ഈ രണ്ട് I D X കൊടുക്കാതെ മാർക്കറ്റ് മുകളിലേക്ക് പോയി ടാർഗറ്റ് അടിക്കാം, എല്ലാം സംഭവിക്കാം. നമ്മുടെ കയ്യിലല്ല മാർക്കറ്റ്. അപ്പം നമ്മൾ എന്താണ് പ്രീ പ്ലാൻ എന്താണോ നമ്മുടെ പ്രീ പ്രീ പ്ലാൻ എന്താണോ അവിടെ, പക്ഷേ നല്ലൊരു ഏരിയയിൽ തന്നെ പ്രീ പ്ലാൻ ചെയ്യാന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു എന്താണ് ഒരു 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 LIQUIDITY ഇല്ലാത്തൊരു ഏരിയയിൽ പ്രീ പ്ലാൻ ചെയ്യാതിരിക്കുക. ഏതെങ്കിലും ഒരു സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സോ ഒക്കെ ഉള്ള ഒരു ഏരിയയിൽ എൻട്രി പ്ലാൻ ചെയ്യുക. അപ്പോഴും പ്രീമിയം ആ റേഞ്ചിൽ തന്നെയാണ്. പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നായിട്ടുണ്ട്. ആ അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് ലൈനിൽ ടാപ്പ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്, ഫസ്റ്റ് ഏരിയയിൽ ടാപ്പ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. നമ്മുടെ ഫസ്റ്റ് ലൈൻ വരച്ച ഏരിയയിൽ ടാപ്പ് ചെയ്തിട്ടുണ്ട്. പ്രീമിയം ആ റേഞ്ചിലൊക്കെ നിഫ്റ്റിയിലും സ്റ്റിൽ ഒരു ഒരു I D X I D X പോലും എടുക്കാതെ ഒരു മാർക്കറ്റ് ഇങ്ങനെ മൂവ് ചെയ്ത് അപ്സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നിഫ്റ്റി. ബാങ്ക് നിഫ്റ്റി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് താഴെയുള്ള ഒരു ലൈന് ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ കോൾ ഓപ്ഷൻ ബൈ ചെയ്യാനാണ്. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഒന്ന് പതിനാറായിട്ട് നിങ്ങൾ നോക്കൂ. ആഹാ, നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്ന് മാർക്കറ്റ് നൂറ് പോയിന്റ് പോയി അല്ലേ? ഇരുന്നൂറ്റി അറുപത് റേഞ്ചിലൊക്കെ. ഞാൻ നേരത്തെ നമ്മൾ പ്രീമിയം കണ്ടത് ഇരുന്നൂറ്റി അറുപത് റേഞ്ചിലൊക്കെ അല്ല, അത് മുന്നൂറ്റി തൊണ്ണൂറ് വരെ നമുക്ക് ഈസി ആയിട്ട് ഹൺഡ്രഡ് പോയിന്റ് അവിടെ ക്യാച്ച് ചെയ്യാമായിരുന്നു. ഒരൊറ്റ സഡൻ സ്പൈക്കില്ല, നമുക്ക് ട്രെയിൽ ചെയ്യാനും കൂടി അവസരം കിട്ടിയിട്ടുണ്ടാവില്ല, അത്രയും ഫാസ്റ്റായിട്ടാണ് പോയത്. അപ്പം നമുക്ക് എന്താണ് നമ്മൾ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ സെയിം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ എക്സാമ്പിൾ സെയിം പോലെ നമുക്ക് സംഭവിച്ചില്ലേ? അപ്പോൾ നമുക്ക് അപ്പോഴാണ് ടെൻഷൻ വരിക, നേരത്തെ ഇനി അടുത്ത ട്രേഡിൽ അങ്ങനെ എടുക്കാമായിരുന്നു അങ്ങനെ. അപ്പോൾ നമ്മളെവിടെയാണ് പ്രീ പ്ലാൻ ചെയ്ത് ആ ഒരു ഏരിയയിൽ നിന്ന് എൻട്രി എടുത്ത് അവിടെ ടാർഗറ്റ് അടിച്ച് കിട്ടിയാൽ എക്സിറ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഇതിൽ വേറെയും പ്രോബ്ലം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഡേ ഹൈ എന്നുള്ള സാധനം എടുത്തിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. ഡേ ഹൈ രണ്ടാമത്തെ ഒരു ഒരു മണിക്ക് ശേഷം ഡേ ഹൈ എടുത്തിട്ടുണ്ട് മാർക്കറ്റ്. അപ്പോൾ ഡേ ഹൈ എടുക്കുന്ന സമയത്ത് ആളുകൾ എന്ത് ചെയ്യും, ബുള്ളിഷായ ആളുകൾ എന്ത് ചെയ്യും, മാർക്കറ്റ് അപ്സൈഡ് പോകുന്ന പറഞ്ഞ ട്രേഡ് എടുത്ത ആളുകളുടെ എസ് എൽ അടിക്കാൻ വേണ്ടി ഒരുപാട് വീണ്ടും താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി ഇനിയിപ്പോൾ ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുന്നില്ല. ഓവറോൾ നമുക്ക് നമ്മളെ മൂന്ന് ട്രേഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓൾറെഡി നമ്മൾ ട്രേഡ് മിസ്സായി. ഇനിയിപ്പോൾ ട്രേഡ് എടുത്താൽ ചിലപ്പോൾ ഇമോഷണലി കുറച്ചും കൂടി പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ട്രേഡ് പ്ലാൻ ഇന്ന് ഇനി ട്രേഡ് പ്ലാൻ ചെയ്യില്ല. ഞാൻ പറഞ്ഞ മാതിരി നമ്മൾ മാർക്കറ്റ് ഒരുപാട് പോയതിന് ശേഷം ചാടി കയറി കയറി പോകാതിരിക്കുക എന്നുള്ളത്. കാരണം ഡേ ഹൈ ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ ട്രേഡ് ചെയ്യുന്ന ആളുകളുണ്ടാവും നോർമൽ പ്രൈസ് ആക്ഷൻ വെച്ചിട്ട്. അവരൊക്കെ ട്രാപ്പ് ചെയ്യും എപ്പോഴും മാർക്കറ്റ് കണ്ടോ, ഡേ ഹൈ ബ്രേക്ക് ചെയ്ത് ഒരു ഫാളാണ് താഴേക്ക് വന്നത്. പക്ഷേ നിഫ്റ്റി സ്റ്റിൽ ഒരു ബുള്ളിഷ് വ്യൂവിൽ തന്നെയാണ് ഇപ്പോഴും കാണുന്നത് നിഫ്റ്റി. എനിവേ ഇനി നാളത്തെ ഒരു ഓപ്പർച്യൂണിറ്റി നോക്കാം. ഇനി ഇലക്ഷൻ കഴിയുന്ന വരെ ഈ ഒരു രീതിയിൽ മെല്ലെ മെല്ലെ ട്രേഡ് ചെയ്ത് പോകുന്നതായിരിക്കും നന്നാവാന്നാണ് എനിക്ക് തോന്നുന്നത്. മാർക്കറ്റിന് ഹൈ വോളറ്റൈലിറ്റി കൊണ്ട് നമുക്ക് റിസ്ക് ആണ്. ഇന്ന് ഞാനൊരു സ്റ്റോക്കിൽ ട്രേഡ് പോലും എടുത്തിട്ടില്ല, ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടിട്ടുമില്ല, നല്ലൊരു അവസരം കിട്ടിയിട്ടുമില്ല. Anyway, thank you for watching. ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ നമുക്ക് കാണാം. ബൈ.